ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടം കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ട സാധനങ്ങൾ വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, തക്കാളി. അതിനങ്ങനത് ചെറിയ കഷ്ണങ്ങളാക്കി അത് നമ്മൾ മുറിച്ചാണ്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെന്തൊക്കെ, എല്ലാവർക്കും റാഹത്തല്ലേ? പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, കാണാതെ പോകരുത്. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എങ്ങനെ ഉണ്ടാക്കണം, അടിപൊളിയാണ്. അതിന് വലിയ ഉള്ളി നിങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. അതിന് കുട്ടിയാണ് എരിയുക. കണ്ണ് നീറ്റലുണ്ട്, അതവന് വിട്ടുനിന്നിട്ട് എരിയുക. അവന് പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഞങ്ങൾ എരിയ പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾ എരിയ, ഞാൻ എരിയ പറഞ്ഞപ്പോൾ അങ്ങനെ എത്താം. എന്നിട്ട് എന്തൊക്കെ, എല്ലാവർക്കും റാഹത്തല്ലേ? എൻ്റെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ടാണ് വീഡിയോ കാണാത്തത്. എന്നിട്ട് എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? കുട്ടികളൊക്കെ സ്കൂളിൽ പോകണമല്ലോ. അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ സ്കൂൾ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അടിപൊളിയായി കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. പപ്പടം കൊണ്ടുള്ള നമ്മൾ എന്താ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയായിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് പകരം നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. കണ്ണ് നീറ്റല്ലേ, കണ്ണ് നീറിയിട്ടാണ് പോയി കണ്ണ് പോയി കഴുകിക്കണം. മനസ്സിലായില്ല? നമ്മൾ അരിപ്പൊടിയായിട്ടും എന്താ ഗോതമ്പ് പൊടിയായിട്ടും നമ്മൾ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിന് പകരം നമ്മളിങ്ങനെ പപ്പടം കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? എന്താ പറയുക, അങ്ങനെ കുറച്ച് ഉള്ളി പിന്നെ ഒരു ഉള്ളി എൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇനി രണ്ടാമത് തന്നെ എടുക്കാം.
ആക്കിയതിന് ശേഷം ഞാൻ തക്കാളി മുറിച്ചു. പിന്നെന്താ, തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. അതുപോലെ തന്നെ കട്ട് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ മല്ലിച്ചപ്പ് അതുപോലെ പാത്രത്തിൽ ഇട്ടില്ലേ. അതിന് ശേഷം നമുക്കിനി ഉള്ളി വാട്ടാം. അങ്ങനെ ഉള്ളി എണ്ണ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉള്ളിയിട്ട് അങ്ങനെ ഉള്ളി ഒന്ന് എളുപ്പം വാക്കാൻ വേണ്ടി അപ്പോൾ ആകെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
അങ്ങനെ ഒന്ന് ഉപ്പും ഉള്ളിയും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കുറച്ച് ഇങ്ങനെ ചുവന്ന കളറാവുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ടിരിക്കുക, നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. കൊതുക്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? വീട്ടിൽ എല്ലാവർക്കും റാഹത്തല്ലേ? വീട്ടിൽ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവില്ലേ? അതിന് ശേഷം നമുക്ക് ശേഷം തക്കാളി ഒന്ന് വാടുന്നവരയക്കുന്നുണ്ട്. ക്യാമറ ശരിയാന്നൊരു സംശയമുണ്ടല്ലേ? അത് കൈ കൊണ്ടാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നേക്കിടും. അതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് ഇടും. മല്ലിച്ചപ്പ് കുറച്ച് ഓവറായി എന്ന് സംശയമുണ്ടല്ലേ? ഇനി നാളെ എടുത്ത് കഴിഞ്ഞാൽ അത് കേടുവരും. അതുകൊണ്ട് കുറച്ച് അധികം ഇട്ട് അതൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് എന്തൊക്കെ മക്കളെ നിങ്ങളൊക്കെ വീട്ടിലെ വിശേഷങ്ങൾ? മറക്കരുത്, എന്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതിന് ശേഷം നമുക്ക് മസാലകളാക്കിയിടാൻ മുളക്, മഞ്ഞൾപ്പൊടി, എന്താ കാശ്മീരി പൊടി, മുളകും പൊടി, മുളക് നോക്കി നുള്ളിട്ടിട്ടുള്ളൂ. അധികം മുളക് ഇട്ടാൽ കുട്ടികൾക്ക് എരിവുണ്ടായിട്ട് കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത്യാവശ്യത്തിനുള്ള എരി ഇടുക. എരിവ് വേണ്ടവർക്ക് എരിവിട്ടാൽ മതി, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. അങ്ങനെ മസാല ഇങ്ങനെ ശേഷം നമുക്ക് ലേശം ചിക്കൻ പൊരി ചിക്കൻ മസാല ഒന്നിടുക. അത് ഇടാൻ മറന്നപ്പോൾ അത് അവസാനം ഇട്ടു. അതിന് ശേഷം നമുക്കിനി മസാല ഇടാം. അല്ല, പപ്പടം എടുത്തിക്കണം. അത് 5, 6, 7 പപ്പടം എടുത്തു. അതിന് നല്ല ബലമുള്ള പപ്പടമാണെങ്കിൽ ഒന്ന് നനച്ചെടുത്താൽ നോക്കാം. അതിലേക്ക് നമുക്ക് മസാല ഇടാം. ആകെ ഒന്നുകൂടെ കാട്ടിയിട്ട് ബാക്കിയുള്ളതൊന്നും കാട്ടിയിട്ടില്ല. ഇങ്ങനെ പപ്പടത്തിന്റെ നടുവിൽ മസാല കൂട്ടി അതിങ്ങനെ മടക്കി കൊടുക്കും. അതിന് ശേഷം നമുക്കിനി അത് പൊരിച്ചെടുക്കാം. ഓക്കെ, അടിപൊളിയല്ലേ? ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി. പപ്പടം കൊണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട്.
ഞങ്ങൾ 7 പപ്പടം എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എങ്ങനെയാണ് അതിൻ്റെ അഭിപ്രായം പറയാം. ഞാൻ അടിപൊളി ടേസ്റ്റാണ് മക്കളെ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. എന്താല്ലേ ഇങ്ങനെ ഓരോ ഐറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ അത് റെഡി. അടിപൊളിയല്ലേ? അങ്ങനെയൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കരുത്. അടിപൊളി തിന്നാക്കി തന്നെ നല്ല അടിപൊളി ഇതാണ്. അതിന് വെള്ളം വരുന്നുണ്ടോ ആർക്കെങ്കിലും? നല്ല സ്വാദുണ്ട്. ചൂട് കൊടുക്കണ തിന്നാലൊക്കെ നല്ല ഇതാണ്. അടിപൊളി സൂപ്പറായി. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.